കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഗുഡ് സമരിറ്റൻ മിനിസ്ട്രീസ് അവതരിപ്പിക്കുന്ന വിസ്മയ സന്ദേശത്തിൻ്റെ എല്ലാ മാന്യപ്രേക്ഷകർക്കും വേഗം വരുന്നവനായ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. കർത്താവിൽ പ്രിയമുള്ളവരെ, വീണ്ടും ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനവുമായി നിങ്ങളുടെ ഭവനങ്ങളിലേക്ക് കടന്നു വരുവാൻ കർത്താവ് തന്നിരിക്കുന്ന ഈ അസുലഭ നിമിഷത്തെ ഓർത്ത ഞാൻ ദൈവത്തെ നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ വചനം കേൾക്കുവാൻ വളരെ താല്പര്യത്തോടെ ആയിരിക്കുന്ന നിങ്ങളെല്ലാവരെയും കർത്താവ് അനുഗ്രഹിക്കട്ടെ. വെളിപ്പാട് പ്രവചനത്തിൽ വായിക്കുന്നത്, ഈ പ്രവചനത്തിലെ വചനങ്ങളെ വായിച്ച് കേൾപ്പിക്കുന്നവനും കേൾക്കുന്നവരും അതിലെഴുതിയിരിക്കുന്നത് പ്രമാണിക്കുന്നവരും ഭാഗ്യവാന്മാർ. വചനം കേട്ടാൽ നമ്മൾ ഭാഗ്യവാന്മാരായിട്ട് മാറും. അതുകൊണ്ട് ആ ഭാഗ്യവാന്മാരായി മാറുവാൻ കർത്താവ് ഇടയാക്കട്ടെ. പ്രാർത്ഥനയോടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് വരാം. നമ്മൾ കഴിഞ്ഞ 7 എപ്പിസോഡുകളായിട്ട് ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന വിഷയം പാറയെ തകർക്കുന്ന ചുറ്റിക എന്നുള്ള വിഷയമാണല്ലോ. പാറയെ തകർക്കുന്ന ചുറ്റിക, പാറയെ തകർക്കുന്ന ചുറ്റിക എന്ന വിഷയത്തോട് അനുബന്ധിച്ച് ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത വചനം വിശ്വാസയോഗ്യമോ എന്നുള്ളതാണ്. അപ്പോൾ ഈ വചനം വിശ്വസിക്കാൻ കൊള്ളാകുന്നതാണോ? ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം വിശ്വാസയോഗ്യമോ എന്നുള്ളതാണ്. നമുക്കൊരു വാക്യം ചിന്തയ്ക്ക് ആധാരമായിട്ട് വായിക്കാം. വെളിപ്പാട് പ്രവചനം 22-ാം അധ്യായം 6-7 വാക്യങ്ങൾ. വെളിപ്പാട് 22, 6-7 വാക്യങ്ങൾ. പിന്നെ അവൻ എന്നോട്, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു. പ്രവാചകന്മാരുടെ ആത്മാക്കളുടെ ദൈവമായ കർത്താവ് വേഗത്തിൽ സംഭവിക്കേണ്ടത് തൻ്റെ ദാസന്മാർക്ക് കാണിക്കേണ്ടതിന് കാണിച്ചു കൊടുപ്പാൻ തൻ്റെ ദൂതനെ അയച്ചു. ഇതാ ഞാൻ വേഗത്തിൽ വരുന്നു. ഈ പുസ്തകത്തിലെ പ്രവചനം പ്രമാണിക്കുന്നവൻ ഭാഗ്യവാനെന്ന് പറഞ്ഞു. ഈ വാക്യത്തിൽ നമ്മൾ വായിച്ചൊരു പ്രധാനപ്പെട്ട ഭാഗ്യം, പിന്നെ അവൻ എന്നോട് ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു. അപ്പം ദൈവവചനം വിശ്വാസയോഗ്യമോ ചോദ്യചിഹ്നം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ അതാണ് ചിന്തിക്കാനായിട്ട് പോകുന്നത്. പ്രാർത്ഥനയോടെ ആയിരിക്കാം. ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ഞാൻ ക്ഷണിക്കുകയാണ്. മനുഷ്യൻ വാഴ്ത്തി പുകഴ്ത്തിയ പല ഗ്രന്ഥങ്ങളും അന്ധവിശ്വാസങ്ങളുടെയും അജ്ഞതയുടെയും പ്രതീകങ്ങളായി ഗ്രന്ഥശാലകളുടെ പൊടിപിടിച്ച ഇരുട്ടറകളിൽ ഒതുങ്ങിക്കൂടിയപ്പോൾ അവയിൽ നിന്നൊക്കെ വ്യത്യസ്തമായി ഇന്നും ജനകോടികളെ ജീവിപ്പിക്കുന്ന പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം.
എന്താണ് ഈ പുസ്തകത്തിൻ്റെ പ്രത്യേകത? ഈ പുസ്തകത്തിലെ ചൈതന്യം തുടിക്കുന്ന വചനങ്ങളുടെ സ്വാന്തനമേൽക്കാതെ ഒരു പ്രഭാതവും നമുക്ക് ആരംഭിക്കുക അസാധ്യമാണ്. ഓരോ ദിവസം വൈകുന്നേരങ്ങളിലും നാം ഈ കണ്ണാടിക്ക് മുന്നിൽ ഒന്ന് നിൽക്കണം. എന്തിനാ? ജീവിതത്തിലെ പാപക്കറ കണ്ട് ദൈവത്തോട് പാപക്ഷമയ്ക്കായിട്ട് യാചിപ്പാൻ. മരണത്തിൻ്റെ മണിമുഴക്കം കേട്ട ആയിരങ്ങൾക്ക് ആശ്വാസവും പ്രത്യാശയുമായി ഇതിലെ വചനങ്ങൾ ഓടിയെത്തി. ശരിയല്ലേ? എത്രയോ പേർക്കാണ് ഇത് പ്രത്യാശ നൽകിയിട്ടുള്ളത്. അതുകൊണ്ടാണ് ലോക ചരിത്രത്തിൽ ഏറ്റവും സ്വാധീനം ചെലുത്തിയ ഗ്രന്ഥമെന്ന് എൻസൈക്ലോപീഡിയ ബ്രിട്ടാനിക്കയിൽ ഈ പുസ്തകത്തെക്കുറിച്ച് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ചോദ്യം, ഈ പുസ്തകത്തിലെ വചനങ്ങൾ ഇത് വിശ്വാസയോഗ്യമാണോ? വെളിപ്പാട് 22:6 വായിച്ചത്, അവൻ എന്നോട് പറഞ്ഞത് ഈ പുസ്തകത്തിലെ വചനങ്ങൾ വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു. അപ്പം ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം വിശ്വാസയോഗ്യമായിരിക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. നമുക്കറിയാം, വേദപുസ്തകം ധാരാളം പ്രവചനങ്ങളെ കൊണ്ട് നിറഞ്ഞതാണ്. ധാരാളം പ്രവചനങ്ങൾ ഈ പുസ്തകത്തിലുണ്ട്. ഈ തിരുവചനത്തെ പോലെ പ്രവചനങ്ങളെ കൊണ്ട് നിറഞ്ഞ മറ്റൊരു പുസ്തകം ലോകത്തിൽ കണ്ടെത്തുക അസാധ്യമാണ്. ഇതിൽ ആയിരക്കണക്കിന് പ്രവചനങ്ങളുണ്ട്. ഒരിക്കൽ പ്രവചനങ്ങളായിരുന്ന പലതും ഇന്ന് ചരിത്രമാണ്. എന്താ കാരണം? അതൊക്കെ ചരിത്രത്തിൽ നിറവേറി പല പ്രവചനങ്ങളും ഇന്ന് നിറവേറിക്കൊണ്ടേയിരിക്കുന്നു. ഈ വേദപുസ്തകം വിശ്വാസയോഗ്യമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ നമ്മളെ സഹായിക്കുന്ന ചില നിറവേറിയ പ്രവചനങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നാം ഈ പുസ്തകത്തെ വിശ്വസിക്കണമെങ്കിൽ ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ ചരിത്രത്തിൽ നിറവേറിയതായിട്ട് നമ്മൾ മനസ്സിലാക്കണം, അല്ലേ? നമുക്ക് നോക്കാം, ചില പ്രവചനങ്ങൾ നമുക്ക് നിറവേറിയതൊന്ന് പരിശോധിക്കാം. കർത്താവായ യേശുക്രിസ്തുവിനെ കുറിച്ച് വെളിപ്പെടുത്തുന്ന പുസ്തകമാണ് വിശുദ്ധ വേദപുസ്തകം. ലോകരക്ഷകനായ യേശുക്രിസ്തുവാണ് ഈ പുസ്തകത്തിൻ്റെ കേന്ദ്ര കഥാപാത്രം. ഈ യേശുക്രിസ്തു ഈ ഭൂലോകത്തിൽ ജനിക്കുന്നതിനും 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പ്, അല്ലെങ്കിൽ 700 വർഷങ്ങൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ ഇങ്ങനെ പ്രവചിച്ചു. യെശയ്യാവ് 7:14, യെശയ്യാവ് 7:14. അതുകൊണ്ട് കർത്താവ് തന്നെ നിങ്ങൾക്കൊരടയാളം തരും. കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ഇമ്മാനുവേൽ എന്ന പേർ വിളിക്കും. നോക്കിക്കേ, യേശുവിൻ്റെ ജനനത്തിനും 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകൻ പറഞ്ഞു, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും. നമ്മൾ ലോകചരിത്രം പരിശോധിച്ചാൽ ലോകചരിത്രത്തിൽ തികച്ചും അസംഭവ്യമായ ഒരു കാര്യമാണ് പ്രവാചകൻ പ്രവചിച്ചത്, അല്ലേ? ലോകമുണ്ടായ കാലം മുതൽ ഇന്നുവരെ സംഭവിച്ചിട്ടില്ലാത്ത ഒരു കാര്യമാണ് പുരുഷബന്ധം കൂടാതെ ഒരു കന്യക ഗർഭിണിയാകുക എന്നുള്ളത്. എന്നാൽ യേശുക്രിസ്തുവിൻ്റെ കാര്യത്തിൽ അത് അക്ഷരം പ്രതി നിറവേറിയെന്ന് ഈ തിരുവചനത്തിലൂടെ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഇതിൻ്റെ നിറവേറൽ മത്തായിയുടെ സുവിശേഷത്തിൻ്റെ 1-ാം അധ്യായം 18 മുതൽ 23 വരെയുള്ള വേദഭാഗങ്ങൾ കൊടുത്തിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 23 വരെയുള്ള വേദഭാഗങ്ങൾ. അവിടെ എന്തു വായിക്കുന്നു? എന്നാൽ യേശുക്രിസ്തുവിൻ്റെ ജനനം ഇവണ്ണമായിരുന്നു. അവൻ്റെ അമ്മയായ മറിയ യോസഫിന് വിവാഹം നിശ്ചയിക്കപ്പെട്ട ശേഷം അവർ കൂടി വരും മുമ്പേ പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി എന്ന് കണ്ടു. അവളുടെ ഭർത്താവായ യോസഫ് നീതിമാനാകൊണ്ടും അവൾക്ക് ലോകാപവാദം വരുത്തുവാൻ അവന് മനസ്സില്ലായകൊണ്ടും അവളെ ഗൂഢമായി ഉപേക്ഷിപ്പാൻ ഭാവിച്ചു. അവൻ ഇങ്ങനെ ചിന്തിച്ചിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ യോസഫിന് സ്വപ്നത്തിൽ പ്രത്യക്ഷനായി, ദാവീദിൻ്റെ മകനായ യോസഫേ, നിന്റെ ഭാര്യയായ മറിയെ ചേർത്തുകൊള്ളുവാൻ ശങ്കിക്കേണ്ട, അവളിൽ ഉൽപ്പാദിതമായിരിക്കുന്നത് പരിശുദ്ധാത്മാവിനാലാകുന്നു. അവൾ ഒരു മകനെ പ്രസവിക്കും. അവൻ തൻ്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് രക്ഷിപ്പാനിരിക്കൊണ്ട് നീ അവൻ യേശു എന്ന പേരിടയണം. അടുത്ത വാക്യം, കന്യക ഗർഭിണിയായി ഒരു മകനെ പ്രസവിക്കും, അവന് ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള ഇമ്മാനുവേൽ എന്ന പേർ വിളിക്കുമെന്ന് പ്രവാചകൻ പ്രവചിച്ചത് നിവർത്തിയാകുവാൻ തക്കവണ്ണം ഇതൊക്കെയും സംഭവിച്ചു. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ യേശു ജനിക്കുന്നതിനും 7 നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യെശയ്യാ പ്രവാചകൻ പ്രവചിച്ചു ഒരു കന്യകയിലൂടെ യേശു ജനിക്കുമെന്ന്. 7 നൂറ്റാണ്ടുകൾ കഴിഞ്ഞപ്പോൾ മത്തായിയുടെ സുവിശേഷത്തെ രേഖപ്പെടുത്തിയിരിക്കുകയാണ്, കർത്താവ് യേശു ക്രിസ്തു മറിയ എന്ന കന്യകയിലൂടെ ജനിച്ചു. അപ്പോൾ വിശുദ്ധ വേദപുസ്തകം നമുക്ക് വിശ്വാസയോഗ്യമാണ്. കാരണം ഇതിലെ പ്രവചനങ്ങൾ ചരിത്രത്തിൽ നിറവേറിക്കൊണ്ടിരിക്കുന്നു. ഇനി നിറവേറിയ മറ്റൊരു പ്രവചനം നോക്കാം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ജനനസ്ഥലത്തെക്കുറിച്ച് മീഖാ പ്രവാചകൻ 5:2 ഇങ്ങനെ പ്രവചിച്ചു. മീഖ 5:2, നീയോ ബേത്ലഹേം എഫ്രാത്തേ, നീ യഹൂദാ സഹസ്രങ്ങളിൽ ചെറുതായിരുന്നാലും ഇസ്രായേലിന് അധിപതിയായിരിക്കേണ്ടവൻ എനിക്ക് നിന്നിൽ നിന്ന് ഉത്ഭവിച്ചു വരും. എന്താ മനസ്സിലായി? മീഖാ പ്രവാചകൻ യേശു ജനിക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവചിച്ച് വെച്ചിരിക്കുകയാണ്. എന്താ? യഹൂദയിലെ ബത്ലഹേമിൽ നിന്ന്, യഹൂദയിലെ ബത്ലഹേം എഫ്രാത്തിൽ നിന്ന് യേശു ജനിക്കുമെന്ന് പ്രവാചകൻ പ്രവചിച്ചു. അതിൻ്റെ നിവർത്തീകരണം മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 6 വരെയുള്ള വേദഭാഗങ്ങൾ. ഹെരോദ രാജാവിൻ്റെ കാലത്ത് യേശു യഹൂദയിലെ ബേത്ലഹേമിൽ ജനിച്ച ശേഷം കിഴക്ക് നിന്ന് വിദ്വാൻമാർ അവൻ്റെ അടുക്കൽ വന്നു. യഹൂദന്മാരുടെ രാജാവായി പിറന്നവൻ എവിടെ? ഞങ്ങൾ അവൻ്റെ നക്ഷത്രം കിഴക്ക് കണ്ട് അവനെ നമസ്കരിപ്പാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. അത് കേട്ട് ഹെരോദ രാജാവ് യെരൂശലേമൊക്കെയും ഭ്രമിച്ചു. ജനത്തിൻ്റെ മൂപ്പന്മാരെയും പ്രമാണികളെയും ഒക്കെ കൂട്ടിവരുത്തി ക്രിസ്തു എവിടെയാകുന്നു ജനിക്കുന്നത് എന്ന് അവരോട് ചോദിച്ചു.
അവർ യഹൂദിയിലെ ബേത്ലഹേമിൽ തന്നെ എന്ന് ഉത്തരം പറഞ്ഞു. അടുത്ത വാക്യം ശ്രദ്ധിക്കുക. യഹൂദ്യാദേശത്തിലെ ബേത്ലഹേമേ, നീ യഹൂദ്യ പ്രഭുക്കന്മാരിൽ ഒട്ടും ചെറുതല്ല. എൻ്റെ ജനമായ ഇസ്രായേലിനെ മേയ്പ്പാനുള്ള തലവൻ നിന്നിൽ നിന്ന് പുറപ്പെട്ടു വരും എന്നിങ്ങനെ പ്രവാചകൻ മുഖാന്തരം എഴുതിയിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു എവിടെ ജനിച്ചു? യഹൂദയിലെ ബത്ലഹേം എഫ്രാത്തിൽ ജനിച്ചു. ഇത് മീഖ പ്രവാചകൻ പ്രവചിച്ച പ്രവചനമാണ്. പ്രവാചകൻ്റെ പ്രവചനം നിവർത്തിയായി. വേദപുസ്തകം വിശ്വാസയോഗ്യമാണ്. ഈ തിരുവചനം വിശ്വാസയോഗ്യമാണോ? ഈ തിരുവചനത്തിൽ പറഞ്ഞിട്ടുള്ള പ്രവചനങ്ങളൊക്കെ ചരിത്രത്തിൽ നിറവേറി. എത്ര കൃത്യമായിട്ടാണ്, ഇതുപോലെ കൃത്യമായിട്ട് പ്രവചനങ്ങൾ നിറവേറിയ ഒരു പുസ്തകവും നിങ്ങൾക്ക് കാണിച്ചു തരുവാൻ സാധിക്കത്തില്ല. അനേക പ്രവാചകന്മാർ ലോകത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ അവരുടെ പുസ്തകങ്ങളൊന്നും ഒരു പ്രവചനം പോലും രേഖപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും ചിന്തനീയമാണ്. വീണ്ടും വിശുദ്ധ വേദപുസ്തകം വിശ്വാസയോഗ്യമാണെന്നതിന് തെളിവായിട്ട് നിറവേറിയ മറ്റൊരു പ്രവചനം നമുക്ക് പരിശോധിക്കാം. കർത്താവിൻ്റെ ജനനത്തിങ്കൽ ശിശുക്കൾ വധിക്കപ്പെടുമെന്ന് യിരെമ്യാ പ്രവാചകൻ മുൻകൂട്ടി പ്രവചിച്ചു. യിരെമ്യാ പ്രവാചകന്റെ പുസ്തകം 3-ാം അധ്യായം 15-ാമത്തെ വാക്യം, യിരെമ്യാവ് 3:15. യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, രാമയിൽ ഒരു ശബ്ദം കേൾക്കുന്നു, കഠിനമായ കരച്ചിലും വിലാപവും തന്നെ. റാഹേൽ തൻ്റെ മക്കളെ ചൊല്ലിക്കരയുന്നു, അവർ ഇല്ലായ്കയാൽ ആശ്വാസം കൈക്കൊള്ളുവാൻ അവൾക്ക് മനസ്സില്ല. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ ശിശുക്കൾ വധിക്കപ്പെടുമെന്ന് യിരെമ്യാ പ്രവാചകൻ പ്രവചിച്ചു. ഇതിൻ്റെ നിവർത്തീകരണം നമുക്ക് എവിടെ കാണുവാൻ സാധിക്കുന്നു? മത്തായിയുടെ സുവിശേഷം അതിൻ്റെ 2-ാം അധ്യായം 16 മുതൽ 18 വരെയുള്ള വേദഭാഗങ്ങൾ. മത്തായിയുടെ സുവിശേഷം 2-ാം അധ്യായം 16 മുതൽ 18 വരെ. വിദ്വാൻമാർ തന്നെ കളിയാക്കിയെന്ന് ഹെരോദാവ് കണ്ടിട്ട് കോപിച്ചു. വിദ്വാൻമാരോട് ചോദിച്ചറിഞ്ഞ കാലത്തിനൊത്തവണ്ണം 2 വയസ്സും താഴെയുമുള്ള ആൺകുട്ടികളെയൊക്കെയും ബെത്ലഹേമിലും അതിൻ്റെ എല്ലാ അതിരുകളിലും ആളയച്ച് കൊല്ലിച്ചു. അടുത്ത വാക്യം, റാമയിൽ ഒരു ശബ്ദം കേട്ടു, കരച്ചിലും വലിയ നിലവിളിയും തന്നെ. റാഹേൽ മക്കളെ ചൊല്ലിക്കരഞ്ഞു, അവരില്ലായകയാൽ ആശ്വാസം കൈക്കൊള്ളുവാൻ മനസ്സില്ലായിരുന്നു എന്ന് യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് നിവർത്തിയായി. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ വേദപുസ്തകം വിശ്വാസയോഗ്യമാണോ? വേദപുസ്തകം വിശ്വാസയോഗ്യമാണ്. കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രവചനങ്ങളൊക്കെ കൃത്യമായിട്ട് നിറവേറിയിട്ടുണ്ട്. അപ്പോൾ യേശുക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ ശിശുക്കൾ വധിക്കപ്പെടുമെന്നുള്ള പ്രവചനം നിറവേറി. ഇനി വീണ്ടും മറ്റൊരു പ്രവചനം, കർത്താവായ യേശുക്രിസ്തുവിനെ 30 വെള്ളിക്കാശിന് ഒറ്റി കൊടുക്കപ്പെടുമെന്ന് സക്കരിയ പ്രവാചകൻ ഈ പുസ്തകത്തിൽ പ്രവചിച്ചിട്ടുണ്ട്. അത് നിറവേറിയിട്ടുണ്ട്. നോക്കാം, സക്കരിയ പ്രവാചകന്റെ പുസ്തകം 11-ാം അധ്യായം 12-13 വാക്യങ്ങൾ. സക്കരിയാവ് 11, 12, 13 വാക്യങ്ങൾ. ഞാൻ അവരോട് നിങ്ങൾക്ക് മനസ്സുണ്ടെങ്കിൽ എൻ്റെ കൂലി തരുവിനെന്ന് പറഞ്ഞു. ഇല്ലെന്ന് വരികിൽ തരേണ്ട എന്ന് പറഞ്ഞു. അവർ എൻ്റെ കൂലിയായി 30 വെള്ളിക്കാശ് തൂക്കി തന്നു. യഹോവ എന്നോട് അത് ഭണ്ഡാരത്തിൽ ഇട്ട് കളക, അവർ എന്നെ മതിച്ചിരിക്കുന്ന മനോഹരമായ ഒരു വില തന്നെ എന്ന് കൽപ്പിച്ചു. അങ്ങനെ ഞാൻ ആ വെള്ളിക്കാശ് വാങ്ങി യഹോവയുടെ മന്ദിരത്തിലെ ഭണ്ഡാരത്തിലിട്ട് കളഞ്ഞു.
ഇത് സഖറിയാ പ്രവാചകൻ പ്രവചിച്ചതാണ്. ഇതിൻ്റെ നിവർത്തീകരണം നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നു. മത്തായിയുടെ സുവിശേഷം 27-ാം അധ്യായം 3 മുതൽ 10 വരെയുള്ള വേദഭാഗങ്ങൾ. മത്തായിയുടെ സുവിശേഷം 27:3 മുതൽ 10 വരെ. അവനെ ശിക്ഷിക്ക വിധിച്ചു എന്ന് അവനെ കാണിച്ചു കൊടുത്ത യൂദാ കണ്ടിട്ട് അനുതപിച്ചു. ആ വെള്ളിക്കാശ് മഹാപുരോഹിതന്മാരുടെ അടുക്കൽ മടക്കിക്കൊണ്ടുവന്നു. ഞാൻ കുറ്റമില്ലാത്ത രക്തത്തെ കാണിച്ചു കൊടുത്തതിനാൽ പാപം ചെയ്തു എന്ന് പറഞ്ഞു. അതിന് ഞങ്ങൾക്കെന്താ, നീ തന്നെ നോക്കിക്കൊള്ളുക എന്നവർ പറഞ്ഞു. അവൻ ആ വെള്ളിക്കാശ് മന്ദിരത്തിൽ എറിഞ്ഞു കളഞ്ഞു. എന്നിട്ട് ചെന്ന് കെട്ടിഞ്ഞാന്ന് ചത്തുകളഞ്ഞു. മഹാപുരോഹിതന്മാർ ആ വെള്ളിക്കാശ് എടുത്തു. ഇത് രക്തവിലയാകയാൽ ശ്രീഭണ്ഡാരത്തിൽ ഇടുന്നത് വിഹിതമല്ല എന്ന് പറഞ്ഞ് കൂടി ആലോചിച്ച് ആ കാശിന് പരദേശികളെ കുഴിച്ചിടുവാൻ കുശവൻ്റെ നിലം വാങ്ങി. ആ നിലത്തിന് ഇന്നുവരെ രക്തനിലമെന്ന് പേർ പറയുന്നു. അടുത്ത വാക്യം, ഇസ്രായേൽ മക്കൾ വിലമതിച്ചവൻ്റെ വിലയായ 30 വെള്ളിക്കാശ് അവർ എടുത്തു. കർത്താവ് എന്നോട് അരുളി ചെയ്തതുപോലെ കുശവൻ്റെ നിലത്തിന് വേണ്ടി കൊടുത്തു എന്ന് യിരെമ്യാ പ്രവാചകൻ മുഖാന്തരം അരുളി ചെയ്തത് അന്ന് നിവർത്തിയായി. ദൈവത്തിന് സ്തോത്രം. അപ്പോൾ യേശുക്രിസ്തുവിനെ 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കുമെന്നും ആ വെള്ളിക്കാശ് കൊണ്ട് പരദേശികളെ കുഴിച്ചുവിടാൻ കുശവൻ്റെ നിലം വാങ്ങുമെന്നും പ്രവാചകൻ പ്രവചിച്ചത് കൃത്യമായിട്ട് നിറവേറി. വിശുദ്ധ വേദപുസ്തകം വിശ്വാസയോഗ്യമാണോ? വേദപുസ്തകം വിശ്വാസയോഗ്യമാണ്. ഇനി മറ്റൊരു തെളിവ്, യേശുക്രിസ്തുവിൻ്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞു പോകുകയില്ല എന്ന് തിരുവചനത്തിൽ പ്രവചിച്ചിട്ടുണ്ട്. ദാവീദ് പ്രവചനാത്മാവിൽ ഇങ്ങനെ പ്രവചിച്ചു. 34-ാം സങ്കീർത്തനം അതിൻ്റെ 20-ാമത്തെ വാക്യം, അവൻ്റെ അസ്ഥികളെയെല്ലാം അവൻ സൂക്ഷിക്കുന്നു, അവയിലൊന്നും ഒടിഞ്ഞു പോകുകയുമില്ല. ഇത് നിവർത്തിയായോ? നിവർത്തിയായി. യോഹന്നാൻ്റെ സുവിശേഷം പഠിക്കുമ്പോൾ അതിൻ്റെ 19-ാം അധ്യായം 31 മുതൽ 36 വരെയുള്ള വേദഭാഗത്ത് ഈ പ്രവചനത്തിൻ്റെ നിവർത്തി കാണുവാനായിട്ട് സാധിക്കും. യോഹന്നാൻ 19:31 മുതൽ 36 വരെ. അന്ന് ഒരുക്കനാളും ആ ശബദനാൾ വലിയതുമാകൊണ്ട് ശബദിൽ ശരീരങ്ങൾ ക്രൂശിന്മേൽ ഇരിക്കരുത് എന്ന് വെച്ച് യഹൂദന്മാർ പീലാത്തോസിൻ്റെ അടുക്കൽ ചെന്ന് അവരുടെ കാൽ ഒടിപ്പിച്ചെടുക്കണമെന്ന് അപേക്ഷിച്ചു. പടയാളികൾ വന്ന് ഒന്നാമത്തവൻ്റെയും അവനോടുകൂടെ ക്രൂശിക്കപ്പെട്ട രണ്ടാമത്തവൻ്റെയും കാലൊടിച്ചു. യേശുവിൻ്റെ അടുക്കൽ വന്നു. അവൻ മരിച്ചുപോയി എന്ന് കണ്ടാറേ കാൽ ഒടിച്ചില്ല. ദൈവത്തിന് സ്തോത്രം. എന്നാൽ പടയാളികൾ ഒരുത്തൻ കുന്തം കൊണ്ടവൻ്റെ വിലാപ്പുറത്ത് കുത്തി. അപ്പോൾ രക്തവും വെള്ളവും പുറപ്പെട്ടു. ഇത് കണ്ടവൻ സാക്ഷ്യം പറഞ്ഞിരിക്കുന്നു. അവൻ്റെ സാക്ഷ്യം സത്യമാകുന്നു. നിങ്ങളും വിശ്വസിക്കേണ്ടതിന് താൻ സത്യം പറയുന്നു എന്നവൻ അറിയുന്നു. അടുത്ത വാക്യം, അവൻ്റെ ഒരു അസ്ഥിയും ഒടിഞ്ഞു പോകുകയില്ല എന്നുള്ള തിരുവെഴുത്ത് നിവർത്തിയാകേണ്ടതിന് ഇത് സംഭവിച്ചു. ദൈവത്തിന് സ്തോത്രം. എത്ര കൃത്യമാണ് ദൈവത്തിൻ്റെ വചനം. ഇത് വിശ്വാസയോഗ്യമാണോ? ഇത് വിശ്വാസയോഗ്യമാണ്. വീണ്ടും തിരുവചനം പഠിക്കുമ്പോൾ ഇത് വിശ്വാസയോഗ്യമാണെന്നതിന് മറ്റൊരു തെളിവ്, കർത്താവിൻ്റെ വസ്ത്രം പകുത്തെടുക്കുമെന്നും കർത്താവിൻ്റെ അങ്കിക്കായി ചീട്ടിടുമെന്നും തിരുവചനം പ്രവചിച്ചിട്ടുണ്ട്. ദാവീദ് പ്രവചനാത്മാവിൽ ഇങ്ങനെ പ്രവചിച്ചു. 22-ാം സങ്കീർത്തനം 18-ാമത്തെ വാക്യം, സങ്കീർത്തനം 22:18, എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, എൻ്റെ അങ്കിക്കായി ചീട്ടിടുന്നു. ഇത് സംഭവിച്ചോ? ഇതിൻ്റെ നിവർത്തീകരണം നമുക്ക് യോഹന്നാന്റെ സുവിശേഷം 19-ാം അധ്യായം 23, 24 വാക്യങ്ങൾ കാണുവാൻ സാധിക്കും. യോഹന്നാൻ 19, 23, 24 വാക്യങ്ങളിൽ പടയാളികൾ യേശുവിനെ ക്രൂശിച്ച ശേഷം അവൻ്റെ വസ്ത്രം ഓരോ പടയാളിക്ക് ഓരോ പങ്കായിട്ട് 4 പങ്കാക്കി. അപ്പോൾ യേശുവിൻ്റെ വസ്ത്രം 4ആയിട്ട് പകുത്തെടുത്തു. അങ്കിയും അവർ എടുത്തു. അങ്കിയോ മേൽത്തൊട്ട് അടിവരെ തുന്നലില്ലാതെ നെയ്തതായിരുന്നു. അതുകൊണ്ട് അവർ പറഞ്ഞു, ഇത് കീറരുത്, ആർക്ക് വരുമെന്ന് ചീട്ടിടുക എന്ന് പറഞ്ഞു. അങ്ങനെ അവൻ്റെ അങ്കിക്കായിട്ട് അവർ ചീട്ടിട്ടു. അവിടെ വായിക്കുന്നത്, എൻ്റെ വസ്ത്രം അവർ പകുത്തെടുത്തു, എൻ്റെ അങ്കിക്കായി ചീട്ടിട്ടു എന്നുള്ള തിരുവെഴുത്തിന് ഇതിനാൽ നിവർത്തി വന്നു. സ്തോത്രം. ദൈവത്തിൻ്റെ വചനം വിശ്വാസയോഗ്യമാണോ? ഇത് വിശ്വാസ യോഗ്യമാണ്. നമ്മൾ ലോകത്തിലേക്ക് നോക്കിയാലും, ഇന്ന് ലോകത്തിലേക്ക് നോക്കിയാലും അനേക കാര്യങ്ങൾ ഈ തിരുവചനം വിശ്വാസയോഗ്യമാണെന്നതിനുള്ള തെളിവുകൾ ധാരാളം കണ്ടെത്തുവാനായിട്ട് സാധിക്കും. ഒരു ഉദാഹരണം പറയാം. നമുക്കെല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു പദമാണ് ചാവുകടൽ എന്നുള്ളത്. വേദപുസ്തക സ്ഥലങ്ങൾ സന്ദർശിക്കുവാൻ പോകുന്ന പ്രിയപ്പെട്ടവർ ചാവുകടൽ സന്ദർശിക്കാറുണ്ട്. ഇന്ന് എന്നെ കേൾക്കുന്ന പല പ്രിയപ്പെട്ടവരും അവിടെ പോയിട്ടും ഉണ്ടായിരിക്കും, അല്ലേ? ഡെഡ് സീ, ചാവുകടൽ. എന്താണ് ഈ ചാവുകടലിൻ്റെ പ്രത്യേകത? ജോർദാനും ഇസ്രായേലിനും ഇടയ്ക്ക് സ്ഥിതി ചെയ്യുന്ന ഒരു ചെറിയ കടലാണ് ചാവുകടൽ. സമുദ്രനിരപ്പിൽ നിന്നും ഏകദേശം 1300 അടി താഴ്ചയിലാണ് ഈ കടൽ സ്ഥിതി ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും ഉയരം കുറഞ്ഞ സ്ഥലത്ത് താഴ്ചയിൽ സ്ഥിതി ചെയ്യുന്ന കടലാണ് ചാവുകടൽ. വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ ഇതിനെ പല പേരുകളിൽ തിരുവചനത്തിൽ വിളിക്കുന്നുണ്ട്. ചാവുകടലെന്നും ഉപ്പ് കടലെന്നും അരാബാക്കടലെന്നും കിഴക്കേ കടലെന്നും ഒക്കെ പല പേരുകളിൽ ഈ കടലിനെ വിളിക്കുന്ന നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്താണ് ഈ കടലിൻ്റെ പ്രത്യേകത? ഇതിലെ 28% ഉപ്പ, മറ്റു കടലിൽ നിന്ന് വ്യത്യസ്തമായിട്ട് 28% ഉപ്പ. അതുകൊണ്ട് ജീവജാലങ്ങൾക്കൊന്നും ഇതിൽ താമസിക്കാൻ സാധ്യമല്ല. നാം ഇതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ 47 മൈൽ നീളം, 8 മുതൽ 10 വരെ മൈൽ വീതിയും 365 സ്ക്വയർ മൈൽ ഉപരിതല വിസ്തീർണവുമുള്ള ഈ കടൽ മറ്റ് ജീവികൾക്ക് വാസയോഗ്യമല്ല. ഉപ്പിൻ്റെ അംശം കൂടുതലാണ്. നാം വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ അബ്രഹാമിൻ്റെ സഹോദരപുത്രനായ ലോത്ത് സോദോം ഗോമോറ പട്ടണങ്ങളിൽ പാർത്ത് ഇരിക്കുമ്പോൾ ദൈവം ആകാശത്ത് തീയും ഗന്ധകവും ഇറക്കി ഈ സോദോം ഗോമോറ പട്ടണങ്ങളെ ഭസ്മീകരിച്ചതായിട്ട് കാണുവാനായിട്ട് സാധിക്കുന്നുണ്ട്.
ആ സോദോം ഗോമോറ പട്ടണങ്ങൾ നിലനിന്നിരുന്ന സ്ഥലമാണ് പിന്നീട് ചാവുകടലായിട്ട് മാറിയത്. അതിനെക്കുറിച്ച് വേദപുസ്തകത്തിൽ ഇപ്രകാരം രേഖപ്പെടുത്തിയിരിക്കുന്നു. പത്രോസിൻ്റെ രണ്ടാം ലേഖനം, 2 പത്രോസ് 2-ാം അധ്യായം 5 മുതൽ 8 വരെയുള്ള വേദഭാഗങ്ങൾ. 2 പത്രോസ് 2:5 മുതൽ 8 വരെ. പുരാതന ലോകത്തെയും ആദരിക്കാതെ ഭക്തികെട്ടവരുടെ ഇടയിൽ ജലപ്രളയം വരുത്തിയപ്പോൾ നീതിപ്രസംഗിയായ നോഹയെ 7 പേരോടുകൂടെ പാലിക്കുകയും സോദോം ഗോമോറ പട്ടണങ്ങളെ ഭസ്മീകരിച്ച് ഉന്മൂലനാശത്താൽ ന്യായം വിധിച്ച് മേലാൽ ഭക്തികെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമാക്കി വയ്ക്കുകയും അധർമ്മികളുടെ ഇടയിൽ വസിച്ചിരിക്കുമ്പോൾ നാൾതോറും അധർമ്മപ്രവൃത്തി കണ്ടും കേട്ടും തൻ്റെ നീതിയുള്ള മനസ്സിൽ നൊന്ത അവരുടെ ദുഷ്കാമ പ്രവൃത്തികളാൽ വലഞ്ഞുപോയ നീതിമാനായ ലോത്തിനെ വിടുവിക്കുകയും ചെയ്തു. ഈ വേദഭാഗം എന്താ പറയുന്നത്? സോദോം ഗോമോറ പട്ടണങ്ങളെ ഭസ്മീകരിച്ച് ഉന്മൂലനാശത്താൽ ന്യായം വിധിച്ച് മേലാൽ ഭക്തികെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമാക്കി വെച്ചിരിക്കുന്നു. ഇന്ന് ചാവുകടൽ കാണുമ്പോൾ നമുക്കൊരു കാര്യം മനസ്സിലാക്കാം. പുരാതന കാലത്ത് ഇവിടെ സോദോം ഗോമോറ പട്ടണങ്ങൾ നിലനിന്ന സ്ഥലമാണ്. ഇന്ന് ഭക്തികെട്ട് നടക്കുന്നവർക്ക് ദൃഷ്ടാന്തമായിട്ട് ചാവുകടൽ നമ്മുടെ മുമ്പിൽ കിടക്കുമ്പോൾ ഓർക്കുക, ഈ വേദപുസ്തകം വിശ്വാസയോഗ്യമാണ്. ദൈവത്തിന് സ്തോത്രം. വീണ്ടും വേദപുസ്തകം വിശ്വാസയോഗ്യമാണെന്ന് ഒരു തെളിവും കൂടെ പറയാം. ഉൽപ്പത്തി പുസ്തകം 2-ാം അധ്യായം 7-ാമത്തെ വാക്യം, ഉൽപ്പത്തി 2:7. യഹോവയായ ദൈവം നിലത്തിലെ പൊടി കൊണ്ട് മനുഷ്യനെ നിർമ്മിച്ചിട്ട് അവൻ്റെ മൂക്കിൽ ജീവശ്വാസം ഊതി അവൻ ജീവനുള്ള ദേഹിയായിട്ട് തീർന്നു. അപ്പം മനുഷ്യനെ നിലത്തിലെ മണ്ണുകൊണ്ട് കുഴച്ചുണ്ടാക്കിയിട്ട് ദൈവം അവൻ്റെ മൂക്കിലോട്ട് എന്താ ഊതി? ജീവശ്വാസം ഊതി. ഇന്ന് ഈ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യരും മേലോട്ടും താഴോട്ടും ശ്വാസം പിടിക്കുന്നുണ്ട്. എന്താ കാരണം? വചനം പറയുന്നു, ദൈവം ജീവശ്വാസം അവൻ്റെ മൂക്കിൽ ഊതി. നാം എടുക്കുന്ന ഓരോ ശ്വാസവും വിളിച്ചു പറയുന്നൊരു പരമാർത്ഥമുണ്ട്. ഈ തിരുവചനം സത്യമാണ്, ഈ തിരുവചനം വിശ്വാസയോഗ്യമാണ്. ദൈവത്തിന് സ്തോത്രം. വെളിപ്പാട് പ്രവചനം 22-ാം അധ്യായം 6-7 വാക്യങ്ങൾ ഇങ്ങനെ വായിക്കുന്നു. വെളിപ്പാട് 22:6-7. പിന്നെ അവൻ എന്നോട്, ഈ വചനം വിശ്വാസയോഗ്യവും സത്യവുമാകുന്നു. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, ലോകത്തിൽ സത്യമായിട്ട് എന്തെങ്കിലും ഒരു പുസ്തകമുണ്ടെങ്കിൽ അത് ഈ കാണപ്പെടുന്ന വിശുദ്ധ വേദപുസ്തകമാണ്. കാരണം ഇതിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളൊക്കെ പലതും നിറവേറിക്കഴിഞ്ഞു, പലതും നിറവേറിക്കൊണ്ടേയിരിക്കുന്നു. ഈ പുസ്തകത്തെ കൂടാതെ ഒരു സത്യവും ലോകത്തിലില്ല. ദൈവത്തിന് സ്തോത്രം. അപ്പം വിശുദ്ധ വേദപുസ്തകം വിശ്വാസയോഗ്യമാണോ എന്നതിന് നമ്മൾ ഒത്തിരി ഉദാഹരണങ്ങൾ കണ്ടു അല്ലേ? ഈ വേദപുസ്തകത്തിലൂടെ യേശുക്രിസ്തു കന്യകയിൽ ജനിക്കുമെന്ന് പ്രവാചകൻ പ്രവചിച്ചു, അത് സംഭവിച്ചു. യേശുക്രിസ്തു യഹൂദിയിലെ ബെത്ലഹേം എഫ്രാത്തയിൽ ജനിക്കുമെന്ന് മീഖാ പ്രവാചകൻ പ്രവചിച്ചു, അതതുപോലെ സംഭവിച്ചു.
യേശുക്രിസ്തുവിൻ്റെ ജനനത്തിങ്കൽ ശിശുക്കൾ വധിക്കപ്പെടുമെന്ന് യിരെമ്യാ പ്രവാചകൻ പ്രവചിച്ചു, അതതുപോലെ സംഭവിച്ചു. യേശുക്രിസ്തുവിനെ 30 വെള്ളിക്കാശിന് ഒറ്റിക്കൊടുക്കപ്പെടുമെന്ന് സഖറിയാ പ്രവാചകൻ പ്രവചിച്ചു, അതതുപോലെ സംഭവിച്ചു. ദൈവത്തിന് സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ അസ്ഥികളൊന്നും ഒടിഞ്ഞു പോകത്തിന് ദാവീദ് പ്രവചനാത്മാവിൽ രേഖപ്പെടുത്തി, അതതുപോലെ സംഭവിച്ചു. യേശുക്രിസ്തുവിൻ്റെ വസ്ത്രം പകുത്തെടുക്കുമെന്ന് പ്രവചിച്ചു, 4 പടയാളികൾ പകുത്തെടുത്തു. യേശുക്രിസ്തുവിൻ്റെ അങ്കിക്കായി ചീട്ടിടുമെന്ന് പ്രവചിച്ചു, അതതുപോലെ സംഭവിച്ചു. ദൈവത്തിന് സ്തോത്രം. അങ്ങനെ എത്രയോ പ്രവചനങ്ങൾ ഈ തിരുവചനത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് നമ്മുടെ കണ്ണിന് മുമ്പിൽ നിറവേറിക്കൊണ്ടിരിക്കുമ്പോൾ ചോദിക്കട്ടെ, ഈ തിരുവചനം വിശ്വാസയോഗ്യമാണോ? ഈ തിരുവചനം വിശ്വാസയോഗ്യമാണ്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങൾക്ക് ഈ വചനത്തിൽ വിശ്വാസമുണ്ടോ? ഈ വചനം വെളിപ്പെടുത്തുന്ന നസറേനായ യേശു ക്രിസ്തുവിൽ വിശ്വാസമുണ്ടോ? എങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. ദൈവത്തിന് സ്തോത്രം. ഈ മാറ്റമില്ലാത്ത തിരുവചനം നമ്മുടെ ജീവിതത്തിൽ ഏറ്റെടുക്കുവാൻ, ദൈവത്തിൻ്റെ വചനം പാറയെ തകർക്കുന്ന ചുറ്റികയായ ദൈവത്തിൻ്റെ വചനം ഏത് ശിലാഹൃദയനെയും അടിച്ച് ഉടച്ച് ശരിയായി പണിതെടുക്കുവാൻ ഈ വചനത്തിന് കഴിയും. അതുകൊണ്ട് ഈ വചനം ഏറ്റെടുക്കുവാൻ കർത്താവ് നമ്മെ സഹായിക്കട്ടെ. എത്ര പേർ ഇന്ന് തീരുമാനമെടുക്കും? പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം സകല സത്യത്തിലും നമ്മെ വഴി നടത്തുന്നു. ഇത് നമ്മെ അടിച്ചുടച്ച് പണിയും. അത് നമ്മൾ ജീവിതത്തിൽ ഏറ്റെടുക്കണം. ഇത് വായിക്കണം, ധ്യാനിക്കണം, ഇത് പഠിക്കണം, ഇത് ഹൃദയസ്ഥമാക്കണം, ഇത് പ്രായോഗികമാക്കണം. അങ്ങനെയായാൽ നാം പുതിയ സൃഷ്ടിയായിട്ട് മാറും. പാറയെ തകർക്കുന്ന ഈ ചുറ്റിക നിങ്ങളെ പണിയുവാൻ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാം. എത്ര പേർ തീരുമാനമെടുക്കും? കർത്താവേ, ഞാനിതാ അവിടുത്തെ കരങ്ങളിലേക്ക് എന്നെ സമർപ്പിക്കുന്നു, അവിടെ തന്നെ നന്നായി പണിയണമേ. സ്വർഗീയ ശില്പിയായ കർത്താവ് നമ്മെ പണിയുവാൻ ഏൽപ്പിച്ചു കൊടുക്കാം. നിങ്ങളുടെ ആവശ്യങ്ങൾ, ഭാരങ്ങൾ, മറ്റ് പ്രാർത്ഥനാ വിഷയങ്ങളൊക്കെ നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. അടിയങ്ങളെ സ്നേഹിക്കുന്ന ഞങ്ങളുടെ നല്ല ദൈവമേ, സ്വർഗ്ഗസ്ഥ പിതാവേ, ഇന്നലെ ഞങ്ങളെ കേൾപ്പിച്ച മാറ്റമില്ലാത്ത തിരുവചനത്തിനായിട്ട് സ്തോത്രം. പാറയെ തകർക്കുന്ന ചുറ്റികയാകുന്ന എൻ്റെ ദൈവത്തിൻ്റെ മാറ്റമില്ലാത്ത തിരുവചനം അത് വിശ്വാസയോഗ്യമാണോ എന്ന് ഇന്ന് പരിശോധിക്കുവാൻ കർത്താവ് സഹായിച്ചതിനായിട്ട് സ്തോത്രം. കർത്താവേ, ഈ തിരുവചനത്തെ പോലെ മറ്റൊരു പുസ്തകവും ലോകത്ത് ഇല്ലായ്കയാൽ അടിയങ്ങൾ അവിടുത്തെ വാഴ്ത്തുന്നു. കർത്താവിനെ വെളിപ്പെടുത്തുന്ന ഈ പുസ്തകം അടിയങ്ങളുടെ ജീവിതങ്ങളെ രൂപാന്തരപ്പെടുത്തുവാൻ കർത്താവ് സഹായിക്കണമേ. ഇന്ന് വചനം കേട്ട എല്ലാ പ്രിയപ്പെട്ടവരെയും കർത്താവ് അനുഗ്രഹിക്കണമേ. പ്രിയമക്കളുടെ ആവശ്യങ്ങൾ, ഭാരങ്ങൾ, പ്രയാസങ്ങൾ, ജീവിതത്തിലെ വൈഷമ്യങ്ങൾ, പ്രതികൂലങ്ങൾ, കടക്കണികൾ എല്ലാം എൻ്റെ ദൈവം അറിയുന്ന കൃപയ്ക്കായിട്ട് സ്തോത്രം. കർത്താവേ, പ്രശ്നങ്ങൾക്ക് പരിഹാരം അവിടുത്തെ സന്നിധിയിലായിരിക്കാൻ നന്ദിയോടെ സ്തോത്രം. അവിടുത്തെ കരത്തിലേക്ക് പ്രിയ മക്കളെ വയ്ക്കുന്നു. എല്ലാ നന്മകളാലും നിറയ്ക്കണമേ. കർത്താവിൻ്റെ വരവിനായിട്ടടിയങ്ങളെ ഒരുക്കണമേ. എല്ലാ മാനവും മഹത്വത്തോടും നടക്കണമേ. യേശു ക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ താഴ്മയായിട്ട് യാചിക്കുന്നു. പ്രാർത്ഥന കേൾക്കണം നല്ല പിതാവേ, ആമേൻ.
കർത്താവിൽ പ്രിയമുള്ളവരെ, ദൈവമായ കർത്താവ് നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. തുടർന്നും പാറയെ തകർക്കുന്ന ചുറ്റിക എന്നുള്ള ഈ വിഷയം നമ്മൾ തുടരുന്നതായിരിക്കും. എല്ലാവരും ഇത് കേൾക്കാൻ മറക്കരുത്. എല്ലാ ഞായറാഴ്ചയും രാവിലെ 6:30 ജയ്ഹിന്ദ് ചാനലിലുള്ള ഈ സംപ്രേഷണം നിങ്ങൾ കേൾക്കുകയും മറ്റുള്ളവരോട് പറയുകയും ചെയ്യുക. നിങ്ങൾക്കൊരുപക്ഷെ കാണാൻ സാധിച്ചില്ലെങ്കിൽ യൂട്യൂബിൽ ജോയ്മോൻ മത്തായി എന്ന് ടൈപ്പ് ചെയ്താൽ നിങ്ങൾക്ക് ഈ പ്രസംഗങ്ങളും മറ്റുള്ള പ്രസംഗങ്ങളും കേൾക്കുവാൻ സാധിക്കും. ദൈവവചനത്തിൽ വളരുവാൻ ഈ ചുറ്റിക നമ്മെ പണിയുവാൻ കർത്താവ് സഹായിക്കട്ടെ. എല്ലാവർക്കും അനുഗ്രഹിക്കപ്പെട്ട നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.
ശ്രീ പേരകത്ത് ചെറിയാൻസ്കറിയ എഴുതിയ ഒരു ഉത്തമ ഗ്രന്ഥം ഞങ്ങൾ അവതരിപ്പിക്കുന്നു. ഇത് തിരുവചന സത്യം. ക്രൈസ്തവ ലോകത്ത് പരക്കെ പ്രചരിക്കുന്ന അബദ്ധ ഉപദേശങ്ങളും സംശയങ്ങളും വചന അടിസ്ഥാനത്തിൽ ദൂരീകരിക്കുന്ന ഒരു ഗ്രന്ഥമാണിത്. ദൈവത്തിൻ്റെ അരുളപ്പാടുകൾ സാർവത്രികമാണെന്നും അത് നിത്യമാണെന്നും ലളിതമായും യുക്തിഭദ്രമായും അവതരിപ്പിക്കുന്ന ഈ ഗ്രന്ഥത്തിന് 130 രൂപയാണ് വില. എന്നാൽ ഞങ്ങളിത് തികച്ചും സൗജന്യമായി നിങ്ങൾക്ക് അയച്ചു തരുന്നു. നിങ്ങളുടെ പൂർണ്ണമായ മേൽവിലാസം ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9847906636. പ്രവചന ശബ്ദം ക്രൈസ്തവ കുടുംബ മാസിക. തിരുവചനത്തിലെ കാണാപ്പുറങ്ങൾ നമുക്ക് കാട്ടിത്തരുന്ന ഉത്തമ ക്രൈസ്തവ കുടുംബ മാസിക. സമകാലിക സംഭവങ്ങൾ, ആരോഗ്യ ശാസ്ത്രം, പ്രവചനങ്ങൾ എന്നിവ കോർത്തിണക്കി ഉൾക്കാമ്പുള്ള ലേഖനങ്ങൾ ഇതിൽ ലേഖനം ചെയ്തിരിക്കുന്നു. വരിക്കാരാകാൻ ആഗ്രഹിക്കുന്നവർ ഇനി പറയുന്ന നമ്പറിൽ SMS ചെയ്യുക. നമ്പർ 9495955082. വാർഷിക വരിസംഖ്യ വെറും 150 രൂപ മാത്രം.